മിക്ക പൊതുയിടങ്ങളിലും പതിവായി കാണുന്ന കാഴ്ചയാണ് തെരുവ് നായ്ക്കളുടേത്. ഒറ്റയ്ക്കും കൂട്ടമായും അവ നഗരഗ്രാമ വ്യത്യാസമില്ലാതെ മനുഷ്യർക്കൊപ്പം കൂടുന്നു. പലപ്പോഴും മനുഷ്യ സഞ്ചാരം കുറയുമ്പോൾ അവ തെരുവുകൾ കീഴടക്കുന്നു. ദിവസങ്ങൾക്ക് മുൻപാണ് തിരുവനന്തപുരം നഗരത്തിൽ ഒരു നായ തന്നെ 30-ലധികം പേരെ കടിച്ചത്. പാലോടുള്ള State Institute of Animals Diseases മൃഗ സാമ്പിളുകളിൽ നടത്തിയ പരിശോധനയിൽ തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ലഭിച്ച നായ്ക്കളുടെ മൂന്നിലൊന്ന് സാമ്പിളുകളിലും നായ്ക്കൾക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. SIAD ശേഖരിച്ച 57 തെരുവ് നായ സാമ്പിളുകളിൽ 15 എണ്ണവും പേവിഷബാധ പരിശോധനയിൽ പോസിറ്റീവായിരുന്നു. ആയുർവേദ കോളേജിന് സമീപവും വിളപ്പിൽശാലയിലും നിരവധി ആളുകളെ കടിച്ച രണ്ട് നായ്ക്കളുടേതടക്കമാണ് പോസിറ്റീവായത്. മൃഗസംരക്ഷണ വകുപ്പിന് കീഴിൽ പേവിഷബാധ പരിശോധന നടത്തുന്ന സംസ്ഥാനത്തെ അഞ്ച് കേന്ദ്രങ്ങളിൽ ഒന്നാണ് പാലോടുള്ളത്. അനിമൽ ബർത്ത് കൺട്രോൾ പ്രോഗ്രാം നടപ്പാക്കുന്നതിലെ പോരായ്മയായാണ് ഇതിലൂടെ കാണുന്നതെന്ന് SIAഡിയിലെ രോഗാന്വേഷണ ചുമതലയുള്ള ഓഫീസർ ഡോക്ടർ സഞ്ജയ് ദേവരാജൻ പറഞ്ഞു. നായ്ക്കളിലെ പ്രജനനം കുറയ്ക്കുന്നതിലെ തകർച്ചയാണ് ഇതിന് കാരണമെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. ഈ പ്രശ്നം പരിഹരിക്കാൻ ABC പദ്ധതിയും വാക്സിനേഷനും വർദ്ധിപ്പിക്കാനാണ് കോർപ്പറേഷൻ ശ്രമിക്കുന്നത്. വാക്സിനേഷൻ നടപടി ശക്തമാക്കാൻ കമ്പാഷൻ ഫോർ ആനിമൽ വെൽഫെയർ അസോസിയേഷനുമായി ധാരണാപത്രവും പുതുക്കിയിട്ടുണ്ട്. ഇപ്പോൾ കോർപ്പറേഷൻ പരിധിയിൽ PMGയിലും പേട്ടയിലുമുള്ള മൃഗാശുപത്രികളിൽ മാത്രമാണ് ABC ശസ്ത്രക്രിയ നടത്തുന്നത്. നഗരസഭയും CAWAയും ചേർന്ന് നടത്തിയ സർവേയിൽ 8679 തെരുവ് നായ്ക്കളാണ് നഗരസഭാ പരിധിയിലുള്ളത്. ഇതിൽ 42% എണ്ണത്തിനും വാക്സിനേഷൻ നൽകി. നായ്ക്കൾ മറ്റു രോഗകാരണമായ പരാന്നഭോജികളായ ജന്തുക്കളെയും വഹിക്കുന്നുണ്ട്. ഇവ വാക്സിൻ കുത്തിവച്ച നായ്ക്കളിൽ പോലും ആന്റിബോഡി അളവ് കുറയ്ക്കുമെന്നും വിദഗ്ധർ പറയുന്നു. നായ്ക്കൾക്ക് പുറമെ 21 പൂച്ചകൾക്കും മൂന്ന് കുറുനരികൾക്കും ഒരു പശുവിനും ഒരു പുള്ളിപ്പുലിക്കും സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആനിമൽ ഡിസീസസിൽ പരിശോധന നടത്തിയിരുന്നു. കേരളത്തിൽ മിക്ക പൊതുയിടങ്ങളിലും പതിവായി കാണുന്ന കാഴ്ചയാണ് തെരുവ് നായ്ക്കളുടേത്. ഒറ്റയ്ക്കും കൂട്ടമായും അവ നഗരഗ്രാമ വ്യത്യാസമില്ലാതെ മനുഷ്യർക്കൊപ്പം കൂടുന്നു. പലപ്പോഴും മനുഷ്യ സഞ്ചാരം കുറയുമ്പോൾ അവ തെരുവുകൾ കീഴടക്കുന്നു. ദിവസം
One India, one emotion. Weddings by Jos Alukkas.
Kalyan Silks അവതരിപ്പിക്കുന്നു ബ്രൈഡൽ സെൻസേഷൻസ്.
മംഗല്യപ്പട്ടിന് ഡെസ്റ്റിനേഷൻ ഒന്നേ ഉള്ളൂ, കല്യാൺ സിൽക്സ്.
നിങ്ങൾ ഏവരെയും ഞാൻ പോത്തീസ് സ്വർണ്ണ മഹലിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ജുവലറി ഷോറൂം, പോത്തീസ് സ്വർണ്ണമഹൽ.
One India, one emotion.